നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമാകുന്ന സംസ്ഥാനമാണ് Gujarat. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വർഗീയ ധ്രുവീകരണമുള്ള ഒരുപാട് വാർത്തകൾക്ക് Gujarat എന്നും വാർത്തയിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അത്തരത്തിൽ വർഗീയ ധ്രുവീകരണത്തിനുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് രാജ്യം ലോക്സഭാ ഇലക്ഷനിലേക്ക് അടുക്കുമ്പോൾ Gujarat ഇൽ നിന്നും പുറത്തു വരുന്നത്. വാർത്ത മറ്റൊന്നുമല്ല, സാധാരണ സ്കൂളുകളിൽ അധ്യാപകർ ഹാജരെടുക്കുമ്പോൾ പ്രസന്റ് സാർ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന വിദ്യാർത്ഥികൾ ഇനി മുതൽ ജാതി മത ഭേദമന്യേ ഹാജർ വിളിക്കുന്ന സമയത്ത് jaihind എന്നോ jaibharath എന്നോ വിളിച്ചു വിളിച്ച് തങ്ങളുടെ അറ്റൻഡൻസ് പ്രകടിപ്പിക്കണം എന്നാണ് പുതിയ ഉത്തരവ്. സ്കൂളുകളിൽ ഇനി മുതൽ ഹാജർ വിളിക്കുമ്പോൾ കുട്ടികൾ പ്രസന്റ് സാർ എന്ന് പറയേണ്ട, jaihind എന്നോ jaibharath എന്നോ പറയണം. ഈ വിധി ആരെ പ്രീതിപ്പെടുത്താൻ എന്നാണ് രാഷ്ട്രീയ ഇന്ത്യ ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. Gujarat ഇലെ സ്കൂളുകളിൽ ഇനി മുതൽ അധ്യാപകർ ഹാജർ വിളിക്കുമ്പോൾ കുട്ടികൾ പ്രസന്റ് സാർ എന്ന് പറയില്ല. ക്ലാസ് മുറികളിൽ ഹാജർ വിളിക്കുമ്പോൾ കുട്ടികൾ jaihind എന്നോ jaibharath എന്നോ പറയണമെന്നാണ് Gujarat സർക്കാരിന്റെ തീരുമാനം. കുട്ടികളിൽ ദേശഭക്തി വളർത്തുക എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കുന്ന ഈ പുതിയ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഉത്തരവ് തിങ്കളാഴ്ച പുറത്തിറങ്ങി. സർക്കാർ എയ്ഡഡ് സെൽഫ് ഫിനാൻസിംഗ് സ്കൂളുകളിലെ ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾക്കാണ് പുതിയ പദ്ധതി ബാധകമാവുക. ജനുവരി ഒന്ന് മുതൽ സ്കൂളുകളിൽ ഇത് നടപ്പിലാക്കാനാണ് സർക്കാർ തീരുമാനം. കുട്ടികളിൽ ചെറുപ്പം മുതലേ ദേശഭക്തി വളർത്തുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യമെന്ന് ഉത്തരവിൽ പറയുന്നു. സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഭൂപേന്ദ്ര സിംഗ് ചുദസമയാണ് ഈ തീരുമാനം എടുത്തതെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. ഉത്തരവിന്റെ പകർപ്പുകൾ എല്ലാ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസുകളിലേക്കും അയച്ചിട്ടുണ്ട്. ഇവിടെ നിന്നാവും സ്കൂളുകളിലേക്കുള്ള നിർദ്ദേശങ്ങൾ നൽകുക. News desk, national news.